ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയമാണ് അടുത്തൊരു വിഷയം. നമ്മൾ പറഞ്ഞത് വിധിയാണ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം സൂര്യൻ ഉദിച്ചത് മുതൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുകയാണ്. അതായത് നമ്മുടെ ദുഹാ നിസ്കാരത്തിന്റെ സമയം തുടങ്ങുന്ന നേരമുണ്ടല്ലോ, ആ നേരം തന്നെയാണ് പെരുന്നാൾ നമസ്കാരത്തിന്റെയും ആദ്യ സമയം. സൂര്യൻ ഉദിച്ച് 15 മിനിറ്റ് കഴിഞ്ഞാൽ ഈദ് നമസ്കാരത്തിന്റെ സമയം ആരംഭിച്ചു. ളുഹർ വരെയാണ് അവസാന സമയം. ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ പെരുന്നാൾ നിസ്കരിക്കാനുള്ള സമയമുണ്ട്. അപ്പൊ ആദ്യ സമയം സൂര്യൻ ഉദിച്ച് 15 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ആരംഭിക്കുന്നു. ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ, സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നത് വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. ഈ സമയത്തിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഒരാൾക്ക് എന്ത് ചെയ്യാം, പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാം എന്നതാണ്. അപ്പൊ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള സമയം 6:45. നമ്മുടെ ഈദ്ഗാഹ് നമ്മളാ കമ്പനി ഉണ്ടല്ലോ, ഫാൽക്കൺ സ്റ്റീൽസ് അല്ലേ, അതന്നെയല്ലേ അതിന്റെ പേര്? ഓക്കെ, അതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഈദ്ഗാഹ് ഉള്ളത്. 6:45 നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള സമയം. അപ്പൊ ഇതാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ആദ്യ സമയം സൂര്യൻ ഉദിച്ച് 15 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ആരംഭിക്കുന്നു. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നത് വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ അവസാനത്തെ സമയം. എവിടെ വെച്ചാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്? അത് പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതാണോ നല്ലത്, അതല്ല ഈദ്ഗാഹിൽ മുസല്ലയിൽ, ഈദിനു വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ മുസല്ലയിൽ വെച്ച് നിർവഹിക്കുന്നതാണോ ഏറ്റവും നല്ലത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നിസ്കാരങ്ങൾ നിർവഹിച്ചിരുന്നത് ഈദ് മുസല്ലയിലാണ്. മദീനയുടെ കവാടത്തിനരികിലുള്ള മൈതാനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെയും കൂട്ടി പുറപ്പെടും. അവിടെ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ് നിസ്കാരങ്ങൾ നിർവഹിച്ചിരുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ 2 റക്അത്ത് നിസ്കരിച്ചാൽ നമ്മുടെ ഈ പള്ളി നിസ്കരിക്കുന്നതിനേക്കാളും എത്ര ഇരട്ടി കൂലിയാണ്? എത്ര ഇരട്ടി കൂലിയാണ്? 1000 ഇരട്ടി പ്രതിഫലമുണ്ട്. ഇവിടെ ഒരാൾ 2 റക്അത്ത് നിസ്കരിച്ചു, വേറൊരാള് മദീനയിലെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദുൻ നബവിയിൽ 2 റക്അത്ത് നിസ്കരിച്ചു. ഇവിടെ 2 റക്അത്ത് നിസ്കരിച്ചതിനേക്കാളും 1000 ഇരട്ടി കൂലിയാണ് അവിടെ 2 റക്അത്ത് നിസ്കരിച്ചവനുള്ളത്. ഇനി മസ്ജിദുൽ ഹറാമായാലോ, മക്കയിലെ പള്ളിയായാലോ 1 ലക്ഷമാണ് കൂലി. അപ്പൊ 2 റക്അത്ത് നിസ്കരിച്ചാൽ 1000 ഇരട്ടി കൂലി കിട്ടുന്ന പള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട്. ആ പള്ളിയിൽ വെച്ച് ഈദ് നിസ്കരിക്കാതെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെയും കൂട്ടിയിട്ട് പോയത് മദീനയുടെ കവാടത്തിനടുത്തുള്ള മൈതാനിയിലേക്കാണ്.
അപ്പൊ ഈ സംഭവം വിശദീകരിക്കുമ്പോൾ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം തൊട്ടടുത്തുണ്ടായിട്ട് ആ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യത്തെ ഒഴിവാക്കിയിട്ട് അതിനേക്കാളും ശ്രേഷ്ഠത കുറഞ്ഞൊരു പണിയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോവുകയില്ല. അപ്പൊ ഈദ് നിസ്കാരം നിർവഹിക്കാൻ ഏറ്റവും നല്ലത് ഈദ് മുസല്ലകളാണ്. ഈദിന് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ മുസല്ലകളാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഒരാൾ പള്ളിയിൽ വെച്ചിട്ടാണ് നിസ്കരിക്കുന്നത്, ഈദ് മുസല്ലയിലല്ല, പള്ളിയിൽ വെച്ചിട്ടാണ് ഈദ് നിസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ വിരോധമൊന്നുമില്ല, നിസ്കാരം സ്വീകാര്യോഗ്യമാകാത്ത പ്രശ്നമൊന്നുമില്ല, നിസ്കാരം സ്വീകാര്യോഗ്യമാണ്. എന്നാൽ ഏറ്റവും നല്ലത് ഈദ് മുസല്ലകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ ഖുലഫാഉർ റാഷിദീങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ഇളവുള്ള സമയത്തല്ലാതെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ വെച്ച് ഈദ് നിസ്കാരം നിർവഹിച്ചിട്ടില്ല എന്നൊക്കെ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹു തആല പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അതാണ് ആ വിഷയത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെയാണ് നിസ്കരിക്കേണ്ടത് ചോദിച്ചാൽ ഈദ് മുസല്ലയാണ് ഏറ്റവും നല്ലത്. പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാലും ഈദ് നിസ്കാരം സ്വീകാര്യോഗ്യമാകും. ഇനി ആർത്തവകാരിക്ക് ഈദ് മുസല്ലയിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈദ് നമസ്കാരം ഈദ്ഗാഹിലാണ് നടക്കുന്നതെങ്കിൽ പീരീഡ്സിന്റെ സമയത്താണ് ഒരു സ്ത്രീ ഉള്ളത്, അപ്പൊ അവർക്ക് ഈദ് മുസല്ലയിൽ പങ്കെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹപ്രായമെത്തിയ കന്യകകളെയും അതുപോലെ തന്നെ കൗമാരക്കാരായ പെൺകുട്ടികളെയും ആർത്തവകാരികളെയും പ്രത്യേകമായിട്ട് ഈദ് മുസല്ലകളിലേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചിരുന്നു എന്നാണ്. നിങ്ങൾ അവരെ കൊണ്ടുവരണമെന്ന് സ്വഹാബിമാരോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിസ്കാരം നടക്കുന്ന സമയത്ത് ആർത്തവകാരി എന്ത് ചെയ്യണം? നിസ്കരിക്കാതെ മാറി നിൽക്കണം. അവിടെ നടക്കുന്ന പ്രാർത്ഥനയിൽ, നമ്മുടെ ആ സന്തോഷത്തിൽ, ആ നന്മയിൽ അവരും പങ്കാളികളാകണം. നബി അങ്ങനെ കൽപ്പിച്ചിരുന്നു എന്നാ പറഞ്ഞത്. വേണമെങ്കിൽ കൊണ്ടുവരാം, വേണ്ടെങ്കിൽ കൊണ്ടുവരണ്ട എന്നല്ല, നിങ്ങൾ കൊണ്ടുവരണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിരുന്നു. അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. അവരും ഈദ് മുസല്ലയിലേക്ക് വരണം. നിസ്കരിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരൊക്കെ നിസ്കരിക്കുക, അവരാ നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുകയുമാണ് വേണ്ടത്. കാരണം ആർത്തവകാരിക്ക് എന്തില്ല, നിസ്കാരമില്ല. ആർത്തവ സമയത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഹറാമാണ്.